ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, സാബത്താചരണത്തെക്കുറിച്ചുള്ള വിവാദമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. വിളഞ്ഞുകിടന്നിരുന്ന ഒരു പാടത്തിലൂടെ നടന്നു പോകുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ ഗോതമ്പിൻ്റെ കതിരുകൾ പറിക്കാൻ തുടങ്ങി. ഇതുകണ്ട ഫരിസേയർ, സാബത്തിൽ നിഷിദ്ധമായത് എന്തുകൊണ്ട് നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നു എന്ന് യേശുവിനോടാണ് തർക്കിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ അവർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമ്മി തിന്നു എന്നാണ് നാം വായിക്കുന്നത്. കതിരുകൾ പറിക്കുന്നതിനെക്കുറിച്ച് മോശ നൽകിയ നിയമം ഇങ്ങനെയാണ്: അയൽക്കാരൻ്റെ മുന്തിരിത്തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നിനക്കിഷ്ടമുള്ളിടത്തോളം ഫലങ്ങൾ പറിച്ച് തിന്നുകൊള്ളുക, എന്നാൽ അവയിലൊന്നുപോലും പാത്രത്തിലാക്കരുത്. അയൽക്കാരൻ്റെ ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ കൈകൊണ്ട് കതിരുകൾ പറിച്ചെടുത്തുകൊള്ളുക, അരിവാൾ കൊണ്ട് കൊയ്തെടുക്കരുത്. എന്നാൽ ഇവിടെ സാബത്തിനെക്കുറിച്ചുള്ള സൂചനയില്ല. അതേസമയം സാബത്തിൽ ഇത് ചെയ്യാനും പാടില്ല. സാബത്തിനെക്കുറിച്ച് മോശ നൽകിയ നിയമം ഇങ്ങനെയാണ്: 7-ാം ദിവസം വിശ്രമിക്കണം, ഉഴവുകാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം. യേശുവിൻ്റെ ശിഷ്യന്മാർ കതിരുകൾ പറിച്ചത് കൊയ്ത്തിന് തുല്യവും കൈകൊണ്ട് തിരുമ്മിയത് മെതിക്കലിന് തുല്യവുമായി എതിരാളികൾക്ക് വ്യാഖ്യാനിക്കാം. കാരണം സാബത്തിൽ വിലക്കിയിരുന്ന 39 ജോലികളിൽ ഉൾപ്പെട്ടതാണ് കൊയ്ത്തും മെതിയും. യേശുനാഥൻ നൽകുന്ന ഉത്തരം സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിനു വേണ്ടിയല്ല എന്നതാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളേക്കാൾ താഴ്ന്ന ഒരു പ്രാധാന്യമേ സാബത്താചരണത്തിനുള്ളൂ എന്നാണ് ഈ വിപ്ലവാത്മകമായ പ്രഖ്യാപനത്തിൻ്റെ അർത്ഥം. സാബത്ത് മനുഷ്യനു വേണ്ടിയാണ്. നിയമം മനുഷ്യരുടെ നന്മയ്ക്കായി സംവിധാനം ചെയ്തിരിക്കുന്നു. നിയമത്തിൻ്റെ സാധുത ഇരിക്കുന്നത് അത് മനുഷ്യന് നന്മ ചെയ്യുന്നുവോ ഇല്ലയോ എന്നതിനെ ആശ്രയിച്ചാണ്. ചുമക്കാനാവാത്ത ഒരു ഭാരമായി സാബത്തിനെ മാറ്റരുതെന്ന് യേശു ആവശ്യപ്പെട്ടു. സാബത്ത് ആചരിക്കാൻ ദൈവം ആവശ്യപ്പെട്ടത് സൃഷ്ടികളോടുള്ള കാരുണ്യത്തെ പ്രതിയായിരുന്നു, അതായത് വിശ്രമത്തിനു വേണ്ടി.
ഒരുപക്ഷെ പലപ്പോഴും നിയമത്തിൻ്റെ നൂലാമാലകളെക്കുറിച്ചും ഭാരത്തെക്കുറിച്ചും നമ്മൾ പരാതി പറയാറുണ്ട്. എന്നാൽ ആ നിയമം ശരിയാണോ എന്ന് നിശ്ചയിക്കുന്നത് ആ നിയമത്തിലൂടെ അത് പാലിക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാകുന്ന നന്മയുടെ തോത് അനുസരിച്ചാണ്. ഒരുപക്ഷെ ചിലപ്പോൾ സഭയിൽ കൂദാശകൾ ആർക്കെങ്കിലും നിഷേധിക്കുന്നതോ അല്ലെങ്കിൽ ചില ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതോ അത് സ്വീകരിക്കുന്നവരുടെ നന്മയെ പ്രതിയും അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയുമാണ്. യേശുനാഥൻ വീണ്ടും കൂട്ടിച്ചേർക്കുന്നു, മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. അതായത് സാബത്ത് ദിവസം യേശു ചെയ്ത അത്ഭുതങ്ങൾ യാദൃച്ഛികമല്ല. സാബത്തിൻ്റെ മേൽ തനിക്കുള്ള അധികാരത്തെ സ്ഥാപിക്കാൻ മനഃപൂർവം ചെയ്തതാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളിൽ മൂന്നാമത്തേതാണ് സാബത്ത് ദിനം പരിശുദ്ധമായി ആചരിക്കുക എന്നത്. ദൈവം തൻ്റെ വിരൽ കൊണ്ട് പാറയിൽ കൊത്തിയെടുത്തു നൽകിയതാണ് ഈ കൽപ്പനകൾ. ഇപ്പോൾ യേശു പറയുന്നു, മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. യേശു തന്നെ തന്നെ പിതാവായ ദൈവത്തോടൊപ്പം ഉയർത്തുകയാണ് ഇവിടെ. ദൈവമാരെന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തുന്നു. അത് മറ്റാർക്കും കഴിയുന്ന ഒന്നല്ല. ഇപ്പോൾ യേശു വെളിപ്പെടുത്തുകയാണ് താൻ ദൈവത്തിന് തുല്യനാണെന്ന്. ദൈവം ത്രിത്വമാണെന്ന വിശ്വാസത്തിലേക്ക് നമ്മെ അവിടുന്ന് സാവധാനം കൈപിടിച്ച് നടത്തുന്നു. പ്രിയമുള്ളവരെ, സാബത്ത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിയമങ്ങൾ മനുഷ്യൻ്റെ മാനസാന്തരത്തിനു വേണ്ടിയും നവീകരണത്തിനു വേണ്ടിയും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുമുള്ളതാണെന്ന് തിരിച്ചറിയാം. അത് നമ്മെ ഭാരപ്പെടുത്തേണ്ട ഒന്നല്ല, മറിച്ച് നമ്മെ കൂടുതൽ നല്ല മനുഷ്യരാക്കാനും ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളാക്കി നമ്മെ മാറ്റാനുള്ളതുമാണ്. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.